എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം കർക്കിടക കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിലുള്ളത്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം എപ്രകാരമാണെന്ന് പറയുന്നതിന് മുൻപ് നമുക്ക് ഇവരുടെ സമീപ സമയത്തിലൂടെ ഒന്ന് കണ്ടുപിടിക്കാം. രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന വർഷത്തിൽ വളരെ നല്ല ഫലങ്ങൾ അനുഭവിച്ച ഒരു രാശിക്കാരാണ് കർക്കിടകൻ രാശിക്കാർ. അല്പം അരിഷ്ടതകളുണ്ടായിരുന്നെങ്കിൽ കൂടി കൂടുതലും നല്ല ഫലങ്ങൾ തന്നെയായിരുന്നു ഇവരെ കാത്തിരുന്നത്. കാരണം ഇവർക്ക് അഷ്ടമശനി തുടരുന്ന ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിയോട് വ്യാഴം അതിൻ്റെ പതിനൊന്ന് എന്ന സർവാഭീഷ്ട ലാഭസ്ഥാനത്തിലേക്ക് കടക്കുമ്പോൾ കർക്കിടക രാശിക്കാർക്ക് വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങൾ എല്ലാ രംഗത്തും വ്യക്തി ജീവിതത്തിലും അവനവൻ്റെ ആത്മപ്രഭാവത്തിലും വ്യക്തിപ്രഭാവത്തിലുമൊക്കെ മാറ്റങ്ങൾ വരികയും സമൂഹത്തിലെ എല്ലാ രീതിയിലുള്ള ഒരു ഒരു ശ്രദ്ധേയമാകുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനം ഇവർ കാഴ്ചവെക്കുകയും ചെയ്യും. തൊഴിലിടത്തിലാണെങ്കിൽ പോലും വ്യക്തി ജീവിതത്തിലാണെങ്കിൽ പോലും എല്ലായിടത്തും നല്ല രീതിയിലുള്ളൊരു ഒരു പ്രകടനം ഇവർക്ക് കാഴ്ചവെക്കാൻ കഴിയും. വ്യക്തി ജീവിതത്തിലാണെങ്കിൽ ആരോഗ്യ സംരക്ഷണം ത്തിന് വേണ്ടിയിട്ട് എയറോബിക്സ്, യോഗ, ജിം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോയി അവരുടെ ആരോഗ്യവും ഒക്കെ ലുക്കൊക്കെ ഒന്ന് മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്ന, കാരണം വർക്ക് ലൈഫ് ബാലൻസ് ഉള്ളവർക്ക് ഇതിനൊക്കെ സമയം കിട്ടുള്ളൂ. അപ്പോൾ അതിനൊക്കെ കഴിയുന്നൊരു സമയത്തിലേക്ക് ഇവർ ആ ഒരു പതിനൊന്നിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റത്തോടു കൂടിയിട്ട് തയ്യാറായിട്ടുണ്ടാവും. അതുപോലെ തന്നെ സുഹൃത്തുക്കളായിട്ടോ സഹപ്രവർത്തകരായിട്ട് ഒരു ടൂർ പോകുന്നതിനും അങ്ങനെയുള്ള അവസരങ്ങൾ, വിനോദയാത്ര അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുക. തൊഴിലിൽ ഇഷ്ടപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറ്റം, തൊഴിലിൽ മാനസിക സംതൃപ്തി കിട്ടുക, അങ്ങനെയുള്ള ഫലങ്ങളൊക്കെ ഇവർ ഏപ്രിൽ മുതൽക്ക് അനുഭവിച്ചിട്ടുണ്ടാവണം. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷം അവസാനം ഒക്ടോബർ മാസത്തോടു കൂടിയിട്ട് വ്യാഴത്തിൻ്റെ വക്രഗതി വന്നതോടുകൂടി ഇവരുടെ ഭാഗ്യങ്ങൾക്ക് ഒരു ചെറിയ കുറവ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അഷ്ടമശനിയും കൂടിയാകുമ്പോൾ അല്പം ബുദ്ധിമുട്ടേറിയ ഒരു സമയത്തിലൂടെ ആയിരിക്കണം ഈ രാശിക്കാർ ഒക്ടോബർ മാസം മുതൽ കടന്നു പോകുന്നത്. എങ്കിൽ പോലും ഇരുപത്തിനാല് മെയ് മുതൽക്ക് ഒക്ടോബർ വരെയുള്ള സമയം വളരെ നന്നായിട്ടും അതിൽ തന്നെ പ്രത്യേകിച്ച് മെയ്, ജൂൺ, ജൂലൈ മുതലുള്ള മൂന്ന് മാസങ്ങൾ വളരെ നന്നായിട്ടും കാണുന്നു. അതിൻ്റെ കാരണം ഇപ്പോഴുള്ള ഒരു സ്ലോ ഡൗണിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ വക്രഗതിയാണ്. അപ്പോൾ അവർക്ക് വീണ്ടും കർമ്മവ്യാഴത്തിൻ്റെ ഫലങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജോലിയിൽ സമ്മർദ്ദവും തിരക്കുമൊക്കെ ഇവർക്ക് അനുഭവവേദ്യമായിട്ടുണ്ടാവും. കാരണം ഈ ഒരു വക്രം അങ്ങനെയാണ് ഉള്ള ഫലങ്ങളാണ് നൽകുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇവരുടെ പുതുവർഷം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
കർക്കിടകക്കൂറുകാർക്ക് സൂര്യൻ ഇവരുടെ ആറാം രാശിയായിട്ടുള്ള ധനുവിലേക്കും ഏഴാം രാശിയായിട്ടുള്ള മകരത്തിലേക്കും പ്രവേശിക്കുന്നത് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഇവർക്ക് നൽകും. പ്രത്യേകിച്ച് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ. ഇവരുടെ രാശിയിൽ നിന്ന് ചൊവ്വ ഇവരുടെ പന്ത്രണ്ടാം രാശിയിലേക്ക് വക്രത്തെ ചെയ്യുന്നത് ഇവരുടെ കാര്യ ജന്മരാശിയിൽ നിന്ന് പന്ത്രണ്ടാം രാശിയിലേക്ക് വക്രത്തെ ചെയ്യുന്നതിന് കാര്യങ്ങൾക്കൊരു പുരോഗതി വക്രം ആരംഭിക്കുന്ന ജനുവരി ഇരുപത്തി ഒന്നാം തീയതി മുതൽക്ക് ഇവർക്ക് ലഭിക്കും. ഇവരുടെ അഷ്ടമഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ഇവരുടെ വ്യക്തിബന്ധങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഒരു ഫലം നൽകും. ഇവരുടെ ആറാം രാശിയിലെ ബുധൻ ഇവരുടെ ആശയവിനിമയത്തെയും ഇവരുടെ അനലിറ്റിക്കൽ സ്കില്ലിനെയും ഇവരുടെ സാങ്കേതിക കഴിവ് സ്കില്ലുകളെയൊക്കെ നല്ല രീതിയിൽ സ്വാധീനിക്കും. ആറിൽ നിൽക്കുന്ന ബുധൻ ബുധൻ ആറ് എട്ട് പന്ത്രണ്ടൊക്കെ നല്ല ഭാവങ്ങളാണ്. ശനി ഇവർക്കൊരു മോശം ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. അഷ്ടമശനി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി മൂന്ന് മാസം കൂടി ജനുവരി ഉൾപ്പെടെ അത് തീരാനുണ്ട്. എങ്കിൽ പോലും അതിൻ്റെ എഫക്റ്റ് ഈ ഒരു മാസം വളരെ കുറവായിരിക്കും. അതിൻ്റെ കാരണം മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി, ചൊവ്വയുടെയും ഒക്കെ സ്ഥിതി, ചൊവ്വയുടെയും സൂര്യൻ്റെയും ശുക്രൻ്റെയൊക്കെ സ്ഥിതി അനുകൂലമായതുകൊണ്ട് അല്പം കുറവായിരിക്കും. അതുപോലെ വ്യാഴത്തിൻ്റെ വ്യാഴത്തിൻ്റെ ആ ഒരു വക്രഗതിയുടെ ഒരു പ്രതികൂലതയും ഈ മാസം പൊതുവിൽ അല്പം കുറവായിരിക്കും. മൂന്നാം രാശിയിൽ നിൽക്കുന്ന കേതു ഈ രാശിക്കാർ, കർക്കിടകൻ രാശിക്കാർക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങൾ നൽകും. മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളൊക്കെ കേതുവിന് അനുയോജ്യമായ ഭാവങ്ങളാണ്. മൂന്ന് ആറ് പതിനൊന്ന് ഉപജയഭാവങ്ങളിൽ കൂടി അനുയോജ്യമായിട്ടുള്ള ഭാവങ്ങളാണ്. ഇവരുടെ ഒമ്പതാം രാശി നിൽക്കുന്ന രാഹുവിൻ്റെ ഒരു മോശം എഫക്റ്റ് വ്യാഴത്തിൻ്റെ വക്ര നിവർത്തി ജനുവരി ഇരുപത്തേഴിന് തീരുന്നത് കൊണ്ടിട്ട് ഇവർക്ക് ആ ഒരു മോശം ഫലങ്ങൾ പിന്നീട് അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. പൊതുവിൽ പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ കുറച്ച് ആദ്യ കുറച്ച് ആഴ്ചകൾ അല്പം ഒരു പരീക്ഷണ ഘട്ടങ്ങൾ ഉണ്ടാവുമെങ്കിൽ പോലും വ്യാഴത്തിൻ്റെ വക്രനിവൃത്തിക്ക് നിവൃത്തിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഒരു മാസമാണിത്. എങ്കിലും ഇവരുടെ ചൊവ്വ, ശുക്രൻ, സൂര്യനൊക്കെ അനുകൂലത്തിൽ നിൽക്കുന്നൊരു മാസമായതുകൊണ്ട്, ആറാം രാശിയിൽ നിൽക്കുന്ന ബുധനൊക്കെ അനുകൂലമായതുകൊണ്ടിട്ട് ഇവർക്ക് കാര്യമായിട്ടുള്ളൊരു ഒരു പ്രതിസന്ധിക്ക് സാധ്യതയില്ല. കുറച്ച് വെല്ലുവിളികൾക്ക് സാധ്യതയുണ്ട്. എങ്കിലും ഇവർ കഴിഞ്ഞ മാസങ്ങളിലെ പോലെ വലിയൊരു സ്ലോ ഡൗണിന് സാധ്യതയില്ല. ഈ മാസത്തിലൊരു സമ്മിശ്ര ഫലം ഇവർക്ക് പ്രതീക്ഷിക്കാം.
ഈ മാസത്തിൻ്റെ അവസാനത്തോടുകൂടി ഇവർക്ക് ഒരു നല്ലൊരു സമയം ആരംഭിക്കുകയാണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിരാശപ്പെടേണ്ട ഒരാവശ്യമില്ല. തുടക്കത്തിൽ അല്പം തടസ്സങ്ങളൊക്കെ ഇവർക്ക് നേരിടേണ്ടി വന്നേക്കാം. അത് നല്ല രീതിയിലുള്ള ഒരു പുരോഗമനത്തിലേക്ക് പോകുമെന്നുകൂടി മനസ്സിലാക്കിയിരിക്കുക ജനുവരി മാസം അവസാനിക്കുമ്പോൾ. ഇതിൻ്റെ പരിഹാരമായിട്ട് ഈ രാശിക്കാർ ചെയ്യേണ്ട വിഷ്ണു സഹസ്രനാമം ചൊല്ലുകയോ ശ്രവിക്കുകയോ ചെയ്യുക, തിരുപ്പതി ബാലാജിയെ പ്രാർത്ഥിക്കുക എന്നീ കാര്യങ്ങളാണ് ഇവരുടെ സാമ്പത്തിക രംഗത്തെ ഉന്നമനത്തിനും ഇവരുടെ ഭാഗ്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ചെയ്യേണ്ടത്. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാ കർക്കിടകൻ രാശിക്കാർക്കും ഒരു പുതിയ വർഷത്തിൻ്റെ ഒരു ആദ്യ മാസം ആശംസിക്കുന്നു. ഒരു നല്ല പീരീഡ് നിങ്ങൾക്കായി കാത്തിരിപ്പുണ്ട്. തുടക്കത്തിലെ ചെറിയ തടസ്സങ്ങളൊക്കെ നേരിട്ട് മുമ്പോട്ട് പോകുന്നതിന് നിങ്ങൾക്ക് ആത്മധൈര്യം നൽകട്ടെ എന്നും നല്ല ശ്രേയസ്കരമായൊരു കാ ഒരു സമയം നിങ്ങൾക്കായി വരട്ടെ എന്നും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.